ഇത് Mass Motors ഇതാണ്. നമ്മൾ Honda one twenty five S P general സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അപ്പോൾ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് നമുക്ക് നിലവിൽ വണ്ടി. നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. നല്ല ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്, പുതിയ ചെയിനാണ് കിടക്കണേ. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഫിൽറ്ററാണ്. ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി ആയാലും നമുക്കിത് ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കണ്ടിട്ടുണ്ട്, പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് ചെയ്താലും ടെസ്റ്റ് നമ്മൾ ബാറ്ററി ടെസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോഴും നിലവിൽ ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഓൾറെഡി നമുക്ക് എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, അതേപോലെ തന്നെ ഓയിലിൻ്റെ ഓയിൽ ഫിൽറ്ററും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല, ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. നമുക്ക് എയർ ഫിൽറ്റർ മാറ്റും, ആ കൂട്ടത്തിൽ പ്ലഗ് കൂടി മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ടാപ്പറ്റ് ക്ലിയറൻസ്, ടാപ്പറ്റിൻ്റെ ചെറിയൊരു അടി ഉണ്ടായിരുന്നു. തന്നെയല്ല നമുക്കതിൻ്റെ ഹെഡ് കവറിൻ്റെ അവിടെ ഈ കവർ ഗ്യാസ്കറ്റ് ചെറിയൊരു ലീക്കേജ് ഉണ്ട്, അപ്പോൾ അതും കൂടി മാറ്റണം കൂട്ടത്തിൽ കൂടെ. അതേപോലെ ടാപ്പറ്റ് നമ്മൾ ഗേജ് വെച്ചിട്ട് കറക്റ്റായിട്ട് കമ്പനി സെറ്റിങ്ങിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ വരും അതിനകത്ത്. കാരണം എന്ന് വെച്ചാൽ ഒരു ചിലമ്പിൽ സൗണ്ട് ഇച്ചിരി കുറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാപ്പറ്റ് ലൂസായതിൻ്റെ ചെറിയൊരു അടി ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നല്ല പാഡാണ്, കുഴപ്പമൊന്നുമില്ല. ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ സൈഡ് അങ്ങനത്തൊക്കെ ക്ലീൻ ആക്കി ഇടാം. പേപ്പറിട്ടൊന്ന് പിടിച്ചിട്ടാൽ മതി. ബ്രാക്കറ്റ് അസംബ്ലി നമ്മളൊന്ന് അഴിച്ചിട്ട് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും ടയറൊക്കെ ഓക്കെയാണ്, നല്ലൊരു പ്രശ്നമില്ല. ഫ്രണ്ടിലത്തെ ടയർ ഏകദേശം അതിൻ്റെ ഒരു കാലാവധിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക് വരുന്നത്, ഇതാണ് ടയർ വെയർ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം നമുക്കിത് ഇവിടെ നിന്ന് കറക്റ്റ് ആ സെൻറ്റർ പോർഷനിൽ വരുമ്പോഴാണ് അതിനോട് ലെവലായി കഴിയുമ്പോൾ ടയർ മാറണമെന്നുള്ളതാണ് ശരിക്കും പറയുന്നത് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ ആയി ആ ഒരു പീരീഡിലേക്ക് ആയിട്ടുണ്ട്. എപ്പോഴും നമുക്ക് ചൂസ് ചെയ്യുമ്പോൾ ഈ മോഡൽ ഡിസൈൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അതാണ് കുറച്ചുകൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് എളുപ്പവും അത്യാവശ്യം ലൈഫും കിട്ടും ഇതിന്. പിന്നെ നിലവിൽ നമുക്കതിൻ്റെ ചെയിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിടുന്നുണ്ട്. പിന്നെ സോക്കറ്റുകളൊക്കെ ഒന്ന് ലൂബ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. സ്വിച്ചുകളൊക്കെ ആയാലും വേറെ പറയത്തക്ക വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ല ശരിക്കും കേട്ടോ. അപ്പം നിലവിൽ ജനറൽ സർവീസാണ്, അതുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ.